എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലാണിത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വരുന്ന വേക്കൻസികളെല്ലാം ഇതിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉച്ചയ്ക്കും എല്ലാം ചിലപ്പോൾ അർജൻറ്റ് എല്ലാം നമ്മൾ ഇതിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ വരും. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം തന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ജോലി ലഭിക്കും. ഗ്രൂപ്പിലൂടെ ഇടുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേർക്കോ രണ്ട് പേർക്കൊക്കെ ആവും ജോലി കിട്ടുക. പക്ഷേ അത് ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ കിട്ടൂ. അപ്പോൾ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്നതോടുകൂടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അന്നേരം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വിളിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്ക് എല്ലാവർക്കും എത്തിക്കുക. കാരണം നമ്മുടെ ഗ്രൂപ്പിനെ വളർത്തിയെടുക്കുക, അതുപോലെ നമ്മുടെ ചാനലിനെ വിജയിപ്പിക്കുക. ഏ അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് ജോലി ലഭിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. നിരന്തരം നമുക്ക് ഒരുപാട് വേക്കൻസികൾ വരുന്നുണ്ട്. ആ വേക്കൻസികളെല്ലാം നമ്മൾ ഇതിലൂടെ ഇടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ അമർത്തി നമ്മളെല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങൾ കമൻ്റ് ഉണ്ടെങ്കിൽ കമൻറ്റുകൾ അറിയിക്കുക. എന്താണ് നിങ്ങൾക്കത് തുറന്ന് നിങ്ങൾക്ക് കമൻറ്റായിട്ട് പറയാവുന്നതാണ്, നല്ലതാണെങ്കിലും മോശമാണെങ്കിലും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അയച്ചു കൊടുത്ത് നമ്മുടെ ചാനലിനെയും ഗ്രൂപ്പിനെയും എല്ലാം വിജയിപ്പിക്കുക. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കിട്ടുന്ന സംഭവം. നമ്മൾ ഒരു രൂപ പോലും ആരെ കയ്യിൽ നിന്നും വാങ്ങിക്കുന്നില്ല. എല്ലാവർക്കും തികച്ചും ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഏ വേക്കൻസികളെല്ലാം വിടുന്നത് നമ്മുടെ നെറ്റ് ചിലവാക്കി നമ്മളെല്ലാം ഇതിനു വേണ്ടി ചെയ്തു. നമ്മൾ മൂന്ന് ഗ്രൂപ്പുണ്ട് ഓൾറെഡി. അപ്പോൾ ഗ്രൂപ്പിൽ കൂടുതൽ ആൾക്കാർ ഒരു ഗ്രൂപ്പിൽ തന്നെ ഒരു, അതായത് നമ്മളെ മൂന്ന് ഗ്രൂപ്പിലുള്ളവർ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിക്കുക. അതായത് മൂന്നിലും ഒരേ വേക്കൻസികളാണ് വരുന്നത്. മൂന്ന് ഗ്രൂപ്പിലും ഒരേ വേക്കൻസികളാണ് വരുന്നത്. അപ്പോൾ മൂന്ന് ഗ്രൂപ്പും ചില ആൾക്കാർ അതിൽ ആഡാക്കി വെച്ചിട്ടുണ്ടാവും. അതിന്റെ ആവശ്യമില്ല, ഏതെങ്കിലും ഒരു ചാനൽ മതി. Group number one, number two, number three, ഇങ്ങനെ മൂന്ന് എണ്ണാണുള്ളത്. അപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണത്തിൽ മാത്രം നിലനിൽക്കി മറ്റുള്ളത് ലെഫ്റ്റ് അടിച്ച് പോവുക കേട്ടോ. അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കുക. മറ്റുള്ള പാവങ്ങൾപ്പെട്ട ആൾക്കാർക്ക്, ജോലിയില്ലാത്തവർക്ക് അവരിലേക്കൊക്കെ എത്തിക്കുക. നമ്മളെ ഗ്രൂപ്പിനെയും ചാനലിനെയും എല്ലാവരും എത്തിക്കുക, വിജയിപ്പിക്കുക. അപ്പോൾ നിങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ ബലം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ഏ അപ്പോൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാം. ഓക്കെ.